Hi friends, welcome back to my channel. അപ്പോൾ ഈ അടുത്ത് നമ്മൾ കേട്ടൊരു സോഷ്യൽ മീഡിയ കേട്ട ഒരു വാർത്ത ന്യൂസ്, ശ്രീകണ്ഠൻ നായർ അങ്ങേർക്കെതിരെ സൈബർ ബുള്ളിങ് മറ്റാക്കുമായിട്ട് കമൻ്റ് ഇടുന്നവരെ പോലീസ് പിടിച്ചെന്നൊക്കെയുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് പുള്ളി ഒരു പ്രസംഗം നടത്തിയത് നമുക്കൊന്ന് കേട്ട് തുടങ്ങാം.
ഈ അടുത്തിടെ നമ്മൾ സംപ്രേഷണം ചെയ്തൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ എന്റെ ഭാര്യയുടെ പടം വെച്ച് സോഷ്യൽ മീഡിയകളിൽ അവർ ഒരു ബംഗാളിയോടൊപ്പം ഒളിച്ചോടി എന്ന് വാർത്ത കൊടുത്തു. നിങ്ങൾ വിചാരിക്കും ഇതൊരു തമാശയായിട്ട് ആളുകൾ കാണുമെന്ന്. പലരും എന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു, ഭാര്യ എപ്പോഴും വീട്ടിലുണ്ടോ അതോ ബംഗാളിയോടൊപ്പമാണോ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സുഖവിവരം അന്വേഷിക്കുമ്പോൾ ചോദിക്കുന്നു, അങ്കിളെ വീട്ടിൽ വിശേഷമുണ്ടോ എന്ന് ചോദിക്കും.
അപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ വൈഫിൻ്റെ പടം വെച്ച് ബംഗാളിക്കൊപ്പം ഒളിച്ചോടിയെന്നൊക്കെ എഴുതിവിട്ട് അതിനെതിരെ പിന്നെ മറുനാടനെതിരെയാണ് പുള്ളി പ്രതികരിക്കുന്നത്. മറുനാടൻ്റെ ചാനൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പൂട്ടിക്കാൻ സാധിച്ചത് ശ്രീകണ്ഠൻ നായരെന്നാണ്. പിന്നെ ശ്രീകണ്ഠൻ നായർ എന്നുള്ള പേര് വേറൊരു രീതിയിലാക്കി ഒക്കെ കമൻ്റ് ഇടും. അതിനെപ്പറ്റിയൊക്കെയാണ് പ്രതികരിച്ചത്. ശക്തമായിട്ട് പ്രതികരിക്കാൻ ഇറങ്ങി തിരിച്ചെന്ന് പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പുള്ളിയോട് ചോദിച്ചതെന്ന് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഇത്ര സമയമില്ലാത്ത നിങ്ങൾ ഇതിൻ്റെ പുറകെയൊക്കെ നടക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള രീതി ചോദിച്ചെന്ന് പറഞ്ഞു. അതങ്ങനെയല്ല, എന്റെ ഭാര്യയെപ്പറ്റി ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പ്രതികരിച്ചില്ല, പിന്നെ ഞാൻ എന്ത് ഭർത്താവാണ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചത്. ഇപ്പം വിദേശത്തുള്ള ഒരുത്തനെ വൃത്തികെട്ട കമൻ്റ് ഇട്ടു. ആ കമൻ്റ് ഇട്ട ആൾക്കെതിരെ എംബസി വിളിച്ചിട്ട് ഈ ശ്രീകണ്ഠൻ നായർ എംബസി വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് എംബസിക്കാർ അയാളെ കണ്ടെത്തി വിളിച്ച് എംബസിയുടെ ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞു നിന്റെ പണി പോകാറായെന്ന് പറഞ്ഞു. ഇപ്പം അയാൾ ഈ പണി പോകാതിരിക്കാനുള്ള നെട്ടോട്ടത്തിൽ ഓടുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ അകത്ത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ശ്രീകണ്ഠൻ നായർ പറയുന്നതിൻ്റെ അകത്ത് ഒരു കാര്യമുണ്ട്. ഈ സ്ത്രീകളായ ഞങ്ങളൊക്കെ ആണെങ്കിലും യൂട്യൂബ് നടത്തുന്നത്, ഞങ്ങളെയൊക്കെ ഒരു മാന്യത വിട്ട് ഒരു സംഭാഷണം ആരും നടത്താറില്ല ഞങ്ങൾ യൂട്യൂബേഴ്സ് സ്ത്രീകൾ. പക്ഷേ ഉണ്ടാകാം, ഉള്ളവരുണ്ടാവാം ഏതായാലും. പക്ഷേ ഞാനൊന്നും പറയാറില്ല, ഒന്നും ഒരു മോശം വാക്കും പറയാറില്ല. പക്ഷേ എന്നാൽ പോലും ഞങ്ങളെയൊക്കെ വന്ന് വിളിച്ച് പൂ കൂട്ടിയൊക്കെ തെറി എഴുതി വിട്ടിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അവരെ കൊണ്ട് അത് ചെയ്യിക്കുന്ന, അവർക്കത് ചെയ്യാനുള്ള ധൈര്യം കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ അവർ നാല് ചുവരുകൾക്കുള്ളിലാണ് ഇരിക്കുന്നത്, ഒരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിനുള്ളിൽ. അവരുടെ കയ്യിലിരിക്കുന്ന ഫോണാണ് എല്ലാം. അവരുടെ സ്വകാര്യതയിലിരുന്ന് പിന്നെ അവരുടെ ബാക്കി ഫേക്ക് ID ആവാം. അപ്പോൾ ഈ ഇതെല്ലാം അങ്ങോട്ട് അവരുടെ മനസ്സിന്റെ ആ ദുഷ്ട മുഴുവൻ അങ്ങോട്ട് കൊടഞ്ഞിടുകയാണ് ചെയ്യുന്നത്. അങ്ങ് കൊടഞ്ഞിട്ടിട്ട് ഒരു ആത്മസംതൃപ്തി, നമ്മളെ തെറി വിളിച്ച് അവക്കിട്ട് ഞാനെന്ത് കൊടുത്ത് നല്ലത് എന്നും പറഞ്ഞ് നമ്മളൊരു മൂളിപ്പാട്ടും പാടി ഇങ്ങനെ ആസ്വദിച്ച് കുളിക്കാനും ഒക്കെ ആയിട്ട് അങ്ങ് പോകും. കൊടുത്ത അവക്കിട്ട് ഞാൻ നല്ലത് ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ട് കഴിയുമ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നും. കാരണം ഇവരെ പിടിക്കില്ല, എങ്ങനെ നോക്കിയാലും പിടിക്കില്ല, എങ്ങനെ പിടിക്കാനാ, ഫേക്ക് ID ഒക്കെ ആവില്ലേ. പക്ഷേ കാലം മാറി, അത് മനസ്സിലാക്കുക. കാലം മാറി, സൈബർ സെല്ലൊക്കെ നല്ല ഊർജിതമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് ഈ കമൻറ്റ് ഇട്ടതിന്റെ പുറത്ത് ഭ്രാന്ത് പിടിക്കുന്ന ഒരു മാനസികാവസ്ഥ വരുന്ന ഏത് മനുഷ്യരും ഈ കമൻറ്റ് ഇട്ടവനെ പിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച തീർച്ചയായിട്ടും പിടിച്ചിരിക്കും. അതിനുള്ള സംവിധാനം ഇന്നിവിടെ ഉണ്ട്. പിന്നെ കൂടുതൽ പേരും ആ പ്രാന്തിന് പോകുന്നില്ല എന്നുള്ളതുണ്ട്. കാരണം അതിനൊക്കെ കുറച്ച് നടക്കണം, അതൊരു വലിയ പോയിന്റാണ്. ആൾക്കാർ നടക്കുക. എന്നെ സംബന്ധിച്ചാണ് ഞാൻ കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് ഇനി എന്ത് തെറി എഴുതിയിട്ടാലും അതിൻ്റെ പുറത്ത് സൈബർ സെല്ലും അതും ഇതുമായിട്ട് നടക്കുകയില്ല. കാരണം എനിക്കതിനുള്ള സമയമില്ല. ഞാൻ തികച്ചും ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തണം. പിന്നെ ഞാൻ ഈ സൈബർ സെല്ലിൻ്റെ പുറകെ നടക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ നടക്കണ്ടേ, അപ്പോൾ പുള്ളിയുടെ ആ ജോലിയെ ബാധിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ ഒരിക്കലും പോകില്ല. പക്ഷേ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മോശമായി കമൻറ്റ് ഇടുന്നതിന് യൂട്യൂബ് ഒരു ഓപ്ഷൻ യൂട്യൂബർമാർക്ക് കൊടുത്തിട്ടുണ്ട്, ഹൈഡ് ഫ്രം യൂസർ എന്ന് പറഞ്ഞ്. അതിൽ ഞെക്കിയാൽ ഈ കമൻറ്റ് ഇട്ട അവന് പിന്നെ ജീവിതകാലം ആ ഐഡിന്ന് എൻ്റെ ചാനലിൽ വന്ന് കമൻറ്റ് ഇടാൻ പറ്റിയല്ല. അവനെ ഹൈഡ് ചെയ്തു, ബ്ലോക്ക് ചെയ്തു. പിന്നെ അവന് സൂക്കേട് കയറി ഇടണമെന്നുണ്ടെങ്കിൽ അവൻ പുതിയ ID എടുത്തുകൊണ്ട് വന്ന് വീണ്ടും ഇടണം. അപ്പോഴും ഇതേപോലെ തന്നെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. വീണ്ടും അവൻ എടുത്തുകൊണ്ട് വന്നാൽ വീണ്ടും ബ്ലോക്ക് ചെയ്യുക. ഒരു സെക്കൻഡ് ഒരു കമൻറ്റ് ഇടാൻ അതിൻ്റെ ആ കമൻറ്റിൻ്റെ ഫസ്റ്റ് വാചകം വായിക്കുമ്പോൾ തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അവൻ എത്ര കാലം എത്ര ID എടുത്താണ് ഇടുന്നത്. പക്ഷേ എനിക്കറിയാം ഇവിടെ എൻ്റെ ചാനലിൽ ഇഷ്ടംപോലെ ID എടുത്ത് ഒരേ ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും ID എടുത്ത് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇത്രയും കാലത്തെ യൂട്യൂബ് പ്രവർത്തനം കൊണ്ട് എനിക്ക് മനസ്സിലായത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരേ ആൾ തന്നെ നിരന്തര ശല്യമായിട്ട് പുതിയ ID എടുത്ത് പുതിയ ID എടുത്ത് ഇങ്ങനെ കമൻ്റ് ഇടുന്നവരുണ്ട്. നമ്മളൊന്ന് ഇറങ്ങി തിരിച്ചാൽ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന ആ വ്യക്തിയുണ്ടല്ലോ, നിന്ന നിപ്പിൽ പുറത്തു വരും, അത്രയേ ഉള്ളൂ. പക്ഷെ അത് എന്തുകൊണ്ടോ ഇവന്മാർ മനസ്സിലാക്കുന്നില്ല. ഇന്നാളാ ഹണി റോസ് കേസ് കൊടുത്ത നിമിഷം കണ്ടായിരുന്നോ? ഒരാളെ സെക്കൻഡിനുള്ളിൽ പിടിച്ചില്ലേ? അത് ഹണി റോസ് ആയതുകൊണ്ട് അവർ സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം പിടിച്ചതെന്ന് ഓർക്കണ്ട. സാധാരണക്കാരായ മനുഷ്യർക്ക് ഇപ്പം എനിക്കൊക്കെ ആണേലും നമുക്കൊക്കെ നമ്മുടെ ബന്ധുക്കാരേലുമൊക്കെ രാഷ്ട്രീയത്തിലുണ്ടാവാം, MLA മന്ത്രിയൊക്കെ ഉണ്ടാവാം, അല്ലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടാവാം. അതുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവാം. ആ വഴി പിടിച്ച് പിടിച്ച് പോയാച്ചാൽ മതി, അല്ലാതെ സെലിബ്രേറ്റ് ആവണമെന്നില്ല ഇതിൻ്റെ അകത്ത് തീരുമാനം ഉണ്ടാക്കാൻ. പക്ഷേ നമ്മൾ കുറച്ച് സമയം കളയണം. ഞാൻ പിന്നെ അതിനൊക്കെ നിൽക്കുന്നത് എന്തിനാണ്? യൂട്യൂബ് തന്നിരിക്കുന്ന ഓപ്ഷൻ നമ്മുടെ മുന്നിലുണ്ട്, ഹൈഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി കേൾക്കാം.
നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എടുക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾ അവരുടെ മനസ്സിലൊരു മുറിവേറ്റാൽ അതൊന്നും അങ്ങനത്തെ എളുപ്പം പോകുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. നമ്മളൊക്കെ മറന്നുപോകും. ആണി കുത്തിയാ കയറാത്ത തൊലിയാണ് എൻ്റേത്, ഞാനത് ശീലിച്ചു കഴിഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർ അത് പാലിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ അച്ഛൻ തന്നെ മരിച്ചു പോയിട്ട് കുറേ കൊല്ലങ്ങളായി. നാട്ടിൽ മേലില്ല എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ചെറിയൊരു റേഷൻ കടയുമായിട്ടൊക്കെ ജീവിച്ച് എന്നെയൊക്കെ പഠിപ്പിച്ച് ജീവിതം കടന്നുപോയ ഒരാളാണ് എൻ്റെ അച്ഛൻ. എനിക്ക് എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമുണ്ട്. 60-ഉം 70-ഉം കിലോ ഭാരമുള്ള വളരെ സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് വന്ന് ജീവിച്ചു പോയ ഒരാളാണ്. ആ ആളിനെ മറുനാടൻ മലയാളി പോലെയുള്ള ആളുകൾ തന്തയ്ക്ക് പറയുമ്പോൾ എനിക്ക് സഹിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഞാൻ സഹിച്ചു കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. 24-ൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും നമ്മുടെ നെറ്റ്വർക്കിൻ്റെയും മുഴുവൻ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ സൈബർ ഇടങ്ങളിൽ നെറുകേട് കാണിക്കുന്ന ആളുകൾ, അത് ഏത് പാർട്ടിയായാലും അവർക്കെതിരെ നിയമപരമായ നടപടികളെടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നടപടികൾ ചെയ്യുകയാണ്. ഞാനിത് പറയേണ്ട കാര്യം,
അപ്പോൾ ഇതിനകത്ത് ശ്രീകണ്ഠൻ നായർ പറയുന്ന ഒരു ശരിയാണ്. പുരുഷന്മാർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കേട്ടാൽ നല്ല തൊലിക്കെട്ടിയാണ്, അത് വിട്ടുകളയും. സ്ത്രീകളുടെ മനസ്സിലത് നിൽക്കും എന്ന് പറയുന്നത് അതും വളരെ കറക്റ്റാണ്. എനിക്കിപ്പോൾ ഇഷ്ടംപോലെ നല്ല കമൻറ്റ് വന്നാലും ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ അത് വായിച്ചു പോയാൽ സത്യമായിട്ടും അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. അതറിയാവുന്നവരാണ് അങ്ങനെ കമൻറ്റ് ഇടുന്നത്. അവർക്കറിയാം സ്ത്രീകൾക്കതൊരു വിഷമാകും, അവരെ കൊള്ളിച്ചെന്തേലും ഇപ്പോൾ ഒരു മോശം വാക്കുണ്ട്, സ്ത്രീകളെ കൊണ്ട് ഒരു മോശം വാക്ക് നമ്മൾ എഴുതാൻ പറ്റും. പല മോശം വാക്കുകളുണ്ട് സ്ത്രീകളെ വിശേഷിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ കുടുംബത്തൊക്കെ ഇരിക്കുന്ന വ്യക്തികളാവുമ്പം നമ്മളെ ആ ഒരു വാക്ക് ഉപയോഗിച്ച് വിശേഷിപ്പിച്ച് ആരെങ്കിലും ഒരു കമൻ്റ് ഇട്ടാൽ നമുക്കത് നല്ല പോലെ പൊള്ളും, പൊള്ളി ഏലാഴികയില്ല. അത് കേൾക്കുമ്പോൾ നമ്മൾ ആ ഒരു രീതിക്കുള്ള ആളല്ലാത്തതുകൊണ്ട് നമുക്കത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നും. അത് നമ്മുടെ മനസ്സിൽ നിന്ന് മായില്ലെന്നുള്ള. ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഐഡിയൊക്കെ എടുത്ത് കേസിന് പോയാലോ എന്നൊക്കെ. പിന്നെ ഞാനത് പിന്നെ പോട്ടെ വിട്ടേക്കാന്നോർത്ത് അങ്ങ് ഹൈഡ് ചെയ്ത് വിടും. പിന്നെ ഇങ്ങേര് പറഞ്ഞത് അപ്പനെ വിളിക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ കാർന്നവന്മാരൊക്കെ പറയുന്നത് അപ്പനെ വിളിക്കുമ്പം ചത്തിരിക്കുവാണേലും എഴുന്നേറ്റടിക്കണമെന്നാണ് പറയുന്നത്. കാരണം അതാണ് ശരിക്കൊരു തന്തയ്ക്ക് പിറന്ന മകനാണെങ്കിൽ തന്തയ്ക്ക് വിളി കേട്ടാൽ നമുക്ക് മുന്നിൽ വന്നവൻ ആരോഗ്യമുള്ളവനും നമുക്ക് ആരോഗ്യം ഇല്ലാത്തവനാണേലും ചത്തിരിക്കുന്ന അവസ്ഥയാണേലും എഴുന്നേറ്റടിക്കണം, പിന്നെ എന്തും വന്നോട്ടെന്നാ. സത്യം പറഞ്ഞാൽ ആ ഒരു വാക്ക് മലയാളികളെല്ലാവരും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പന് വിളി ഒരാൾ പോലും സഹിക്കുന്നില്ല. അത് ഇന്ന് വരെ നോക്കിക്കോ, അപ്പനെ വിളിച്ച ആൾക്കാർ തിരിച്ച് സത്യമായിട്ട് നല്ല പോലെ പ്രതികരിച്ചിരിക്കും. മുന്നിൽ ഇരിക്കുന്ന ആരാന്നില്ല, ഓൺ the സ്പോട്ടിൽ അടി മിക്കവാറും തിരിച്ച് അടി. അപ്പനെ വിളിച്ച ആ സമയത്ത് തന്നെ അടിക്കണം, ആരാണെങ്കിലും അടിക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അടിച്ചു വിരിക്കും, മലയാളികൾ അടിച്ചു വിരിക്കും. തിരിച്ചിങ്ങോട്ട് എങ്ങനെ എന്നുള്ളതല്ല. അത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അപ്പോൾ നമുക്കിനി അടുത്ത കേൾക്കാം.
കഴിയില്ലെങ്കിൽ ഭർത്താവിൻ്റെ കുപ്പായിട്ട് നടക്കുന്നതിൽ എന്താണ് അർത്ഥമെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പോരാട്ടത്തിനിറങ്ങി. അതുകൊണ്ട് ഈ കൊട്ടാരക്കരയിലെ ചെറുപ്പക്കാരനും മറുപടി പറയേണ്ടി വരും. അത് കാരണം എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾ കൊട്ടാരക്കരയിലുള്ളവരാണ്. അവർക്ക് തന്നെ എന്നെ, അവർ ഈ ചെറുപ്പക്കാരനാണോ എന്നറിയില്ല, ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട് കേട്ടോ, നിങ്ങൾ അതുകൂടെ അറിയണം. ശ്രീകുണ്ഠൻ നായരെന്നെ വിളിക്കാറുള്ളൂ. അതായത് നിങ്ങളറിയണം, അമേരിക്കൻ ഫെഡറൽ നിയമം അനുസരിച്ച് ശ്രീകുണ്ഠൻ നായർ എന്ന് പറഞ്ഞാൽ സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അവിടെ തെറ്റാണത്, കുറ്റമാണ്. ഗൂഗിളിൽ നിങ്ങളൊരു സാധനം അപ്ലോഡ് ചെയ്താൽ ഒരാളെ ശ്രീകുണ്ഠൻ നായർ എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് അബദ്ധമാകും. മറുനാടൻ മലയാളിക്ക് രണ്ടാഴ്ച അയാളുടെ സ്ഥാപനം പൂട്ടിവെക്കേണ്ടി വന്നത് ശ്രീകുണ്ഠൻ നായർന്ന് പ്രയോഗിച്ചത് കൊണ്ടാണ്. കേരളത്തിൽ അയാളുടെ സ്ഥാപനം രണ്ടാഴ്ച പൂട്ടിയിടിക്കാൻ കാരണക്കാരായ ഒരാളേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണ്. എൻ്റെ മകനായിരുന്നു അതിനകത്തെ പ്രേരണ. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പോലെ വലിയ തടിച്ച പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്ത് ഈ ശ്രീകുണ്ഠൻ നായർക്ക് ഇങ്ങനൊരു തലമുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ട് അവനാണ് ഗൂഗിളിൽ പരാതി കൊടുത്തത്.
അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ സൈബർ ഇടങ്ങളിൽ നിങ്ങൾ പാർട്ടി വളർത്താനോ ഒക്കെ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരാളിൻ്റെ ഹൃദയം കീറി മുറിക്കാൻ തീരുമാനിച്ചാൽ അയാൾ ഒരു പോരാട്ടത്തിന് തയ്യാറാകുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ പറവുകൾ പറന്നു പോകും, സംശയമില്ല. ഞാൻ അതിനെക്കുറിച്ചൊരു ഭീഷണി സ്വരത്തിലല്ല ഞാൻ പറയുന്നത്.
ഈ ശ്രീകുണ്ടൻ നായർ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു മീനിങ്, ശ്രീകണ്ഠൻ നായർ എന്നുള്ള വാക്കിന് ഇങ്ങനെ ഒരു മീനിങ് ഉണ്ടെന്ന് ഇദ്ദേഹം പറയുമ്പോഴാണ് നമുക്കറിയാവുന്നത്. ഇതൊക്കെ ആര് കണ്ടുപിടിച്ച് കമൻ്റ് ഇട്ടത്? അതുപോലെ മറുനാടൻ അങ്ങനെ വിളിച്ചതിൻ്റെ പേരിലാണ് മറുനാടൻ്റെ ചാനൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പൂട്ടിക്കാൻ കഴിഞ്ഞു എന്ന് ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞ വാചകമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരാളിൽ ഒരു പോരാളി ഉണ്ടെങ്കിൽ, അതായത് എല്ലാവർക്കും അതില്ല, പോരാളി വീര്യമില്ല, ഏതറ്റം വരെയും പോയി ഞാൻ അവനെ പൂട്ടിച്ചിരിക്കും എന്നുള്ള ഒരു പോരാളി നമ്മളിലുണ്ടെങ്കിൽ ഈ കമൻ്റ് ഇടുന്നവരുടെ സമാധാനം അവിടെ തീർന്നു. അന്ന് വരെ അവരാ ഇട്ടിരുന്ന കമൻറ്റിൻ്റെ ലാസ്റ്റ് കമൻറ്റാണിത്. പിന്നെ അവരെ പിടിക്കും, പിടിച്ചിരിക്കും. ഏതറ്റം വരെ പോകാനും ഉള്ളവരുണ്ടെങ്കിൽ പോവും. ഒത്തിരി പേരങ്ങനെയുള്ളവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കതിന് സാഹചര്യമില്ലാത്തതുകൊണ്ടാണ് കമൻറ്റിൻ്റെ പുറകെ ഒന്നും പോകാത്തത്. എനിക്കൊക്കെ അങ്ങനത്തെ ഓരോ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. ID കണ്ടെടുക്കുക, ഒരു സൈബർ സെല്ലിൽ കൊണ്ട് കേസ് കൊടുത്താൽ മതി. കേസ് കൊടുത്താൽ നമ്മളത് അവിടെ ഇട്ടേക്കുള്ളൂ, അവരൊന്നും മൈൻഡ് ചെയ്യില്ല. പക്ഷേ അതിൻ്റെ പുറത്ത് സ്വാധീനമായിട്ട് നടക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്വാധീനിക്കാനുള്ള വഴിയുണ്ട്. പക്ഷേ ഞാനത് ഇറങ്ങിത്തിരിക്കാതെ അതിനുവേണ്ടി കളയാൻ എനിക്ക് സമയം പല കാരണങ്ങൾ കൊണ്ടും ഇല്ല. പക്ഷേ എനിക്ക് സമയം, ഞാനിവിടെ എറണാകുളത്തായതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ഈസിയാണ്. എന്നാലും ഞാൻ പിന്നെ ആ ഹൈഡ് ഫ്രം യൂസർ അടിക്കും. പലരും അതും ചെയ്യാറില്ല, കാരണം അത് വ്യൂസിനെ ബാധിക്കുന്നു. ഞാൻ വ്യൂസൊന്നും നോക്കാറില്ല. വൃത്തിയായിട്ട് കമൻറ്റ് ഇട്ട് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തിടുക. എത്ര ഇതാണേലും പിന്നെ അവരെൻ്റെ ചാനൽ കാണണ്ട എന്നുള്ളതാണ്. വേറെ ഒരു പക്ഷേ അവർ ചിലപ്പം നല്ല കമൻറ്റ് ഇട്ടവരും ഇടയ്ക്കുണ്ടാകും. പിന്നെ അവർക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാകാതെ ചുമ്മാ തോന്നിയാസം എഴുതിയിടുമ്പോൾ ഞാൻ ഹൈഡ് ചെയ്യുകയാണ് പതിവ്. അവരുടെ വ്യൂസ് വേണ്ട. വ്യൂസിനെ വെച്ച് ഒരു ചീത്ത കമൻറ്റ് ഞാൻ എൻ്റെ ചാനലിൽ ഇടാറില്ല. വിമർശനം ഇടാറുണ്ട് കേട്ടോ. വിമർശിക്കുന്നവരെ മൊത്തം എടുത്ത് കളയുമെന്നല്ല ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം. ഭാഷ ഉപയോഗിക്കുന്ന വാക്കുകളിൽ സ്ത്രീകളെ ബഹുമാനിക്കാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. അവരെ വെച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ മായ ആ പറഞ്ഞേ തെറ്റാ. കഴിഞ്ഞ ദിവസം ഞാൻ PC George എന്ന് പറഞ്ഞു. അത് PC Thomas എന്ന് അറിയാതെ PC ജോർജിനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു വെച്ചത് PC Thomas എന്ന്. പെട്ടെന്ന് അത് ഞാനിവിടെ എറണാകുളത്തെ MLA PC Thomas അല്ലേ, അപ്പോൾ അറിയാതെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എങ്ങനെയോ അങ്ങനെ അബദ്ധം പറ്റിപ്പോയി. അത് തന്നെ ഒരാളല്ല തിരുത്തിയേ, അത് തന്നെയായിരുന്നു കമൻറ്റ്. അത് എനിക്ക് പറ്റിയ തെറ്റാണ് ആൾക്കാർ തിരുത്തി തരുന്നത്. അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. ആ തെറ്റ് തിരുത്തിയ കമൻറ്റ് എല്ലാം അവിടെ കിടപ്പുണ്ട്. എല്ലാവരും ഒത്തിരി പേര് ആ കമൻറ്റ് തന്നെ ഇട്ടെ. എന്നാൽ ഈ വന്ന് കമൻറ്റ് ഇടുന്നവർ ഈ പിന്നെ അതിന് മുന്നേ ഇട്ടവരുടെ കമൻറ്റ് കാണുന്നില്ല, എല്ലാവരും അത് തന്നെയാണ് കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള കമൻറ്റ് ഇടുന്നവരെയൊന്നുമല്ല ഉദ്ദേശിച്ചത്. നമ്മളെ സ്ത്രീയെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് കമൻറ്റ് ഇട്ടാൽ അത് ഹൈഡ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഈ ശ്രീകണ്ഠൻ നായർ ഈ പ്രസംഗം നടത്തിയതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ട് പുള്ളിക്ക് അനുകൂലമായിട്ട് ആരും ഇട്ടിട്ടില്ല. പുള്ളി മറുനാടനെ ഒന്നിച്ച് രണ്ടും കണക്കാന്നുള്ള രീതി ഇട്ടു.
പിന്നെ ശ്രീകണ്ഠൻ നായരെ നിങ്ങളുടെ ഭാര്യ പറഞ്ഞപ്പോഴാണല്ലോ നിങ്ങൾക്കിപ്പോൾ നൊന്തത് എന്നുള്ള രീതിയിൽ കമൻറ്റ് ഇടുന്നവരുണ്ട്. പിന്നെ നീയും കണക്കാണ്, നീയൊക്കെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നും ചോദിച്ചുള്ള കമൻറ്റ്. എന്താണേലും ശ്രീകണ്ഠൻ നായർക്ക് അനുകൂലമായിട്ട് ഞാൻ അധികം കമൻറ്റ് ഇതിൻ്റെ താഴെ കണ്ടില്ല, ഈ വീഡിയോയ്ക്ക് താഴെ കണ്ടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.